പതിനഞ്ച് വർഷമായിട്ട് മകളെ കെട്ടിയിട്ടിട്ട് ജോലിക്ക് പോകുന്ന ഒരമ്മയാണ് ഈ ഇരിക്കുന്ന ബിന്ദു ചേച്ചി. ഇതാണ് നമ്മുടെ മോള് ലച്ചു എന്നാണ് നമ്മളെല്ലാവരും വിളിക്കുന്നത്. ചേച്ചി, മോളുടെ മുഴുവൻ പേരെങ്ങനെയാ?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി. ശ്രീകുട്ടി, ലക്ഷ്മി. ആ, എന്നെ അറിയാം, എന്നെ അറിയാം കേട്ടോ.
ആ
അറിയോ എന്നെ? നമുക്കൊന്ന് എണീറ്റിരുന്നാലോ? വാ, അതൊക്കെ എണീച്ചാ മതി.
വാ എച്ചുക്കുട്ടി വന്നു. എച്ചുക്കുട്ടി എച്ചുക്കുട്ടി എച്ചുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, കണ്ടോ,
എച്ചുക്കുട്ടിക്ക് ഇഷ്ടമായി ഇഷ്ടമായി.
ഇഷ്ടായോ?
അവൾക്ക് ഒരു പ്രാവശ്യം കണ്ടു, പിന്നെ കുറച്ച് നേരത്തിനൊരു ഡിസ്പ്ലേ ഇങ്ങനെ വരും.
ആ,
കുറച്ച് കഴിയുമ്പോൾ പിന്നെ ആൾക്ക് മനസ്സിലാവും. ആ
മനസ്സിലാവും. ഞാൻ പറഞ്ഞില്ലേ ചേച്ചിയുടെ ആ മുടി ഇഷ്ടമല്ലല്ലേ?
അയ്യോ മുടി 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 ആ മുടി പിടിച്ച് വലിച്ച് ആ താഴെ ഇടും.
വലിച്ച്. ആ, അതാണ് മുടി, മോളുടെ മുടി ഇങ്ങനെ വെട്ടി വിട്ടേക്കുന്നേ.
അങ്ങനെ. ആ ഞാൻ അവളെ മുടിയൊന്നും പിടിക്കില്ല, നമ്മളെ മുടിയുമൊക്കെയാണ് പിടിക്കുക.
മുടി വെ
പുറത്ത് ആരെങ്കിലും വരുന്ന ഇപ്പം എൻ്റെ ആ കുട്ടികൾ ആരെങ്കിലും ഇപ്പോൾ വരികയാണെങ്കിൽ അവരെ ഒക്കെ മുടിയുമോള് പിടിക്കും.
ആ ആ പിടിക്കും, ആ താഴേക്ക് ഉം
പിടിച്ച് വലിച്ചിട്ട് താഴേക്കിടും, വലിച്ചുകൊണ്ട് കിടക്കും ഇങ്ങനെയൊക്കെ. ചുമ്മാ വിഷ് അവളെ കണ്ട അവളെ ചേ മുടിയാണ് മുടിയാണ് ഇങ്ങനെ ഉന്നം വെക്കുക. ഈ ചിലപ്പോൾ ഈ മുടി എടുത്ത് വായിലും വെക്കും.
ഉം വെക്കും അല്ലേ?
ചിലപ്പോൾ നമ്മളെ മുടിയൊക്കെ ഇങ്ങനെ തലേന്ന് കടിക്കും.
ഓ,
ആ അങ്ങനെ നമ്മളിവിടെ കിടക്കുകയാണെങ്കിൽ കയറുന്ന് കടിക്കും, കടിച്ച് വായിൽ പട ആ പറിച്ചെടുക്കും.
ഉം കടിക്കും. നമ്മൾ പ്രതീക്ഷിക്കത്തില്ലല്ലേ, പറിച്ചെടുക്കും. അതുകൊണ്ടാണോ മോളെ ഇങ്ങനെ ജോലിക്ക് പോകുമ്പോ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് പോവേണ്ടി വരുന്നത്?
ആ ഇതേന്ന് നിവൃത്തിയുള്ളൂ. ഇതിപ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ രക്ഷ ഇതാണ്.
ആ
ഇവളെ എനിക്ക് വേണം, ഇവളെ സംരക്ഷിക്കണ ഞാൻ ഇങ്ങനെയാണ്.
ഉം
അല്ലാതെ ഇവളെ ഇട്ടേച്ച് എനിക്കിങ്ങനെ വെറുതെ ഫ്രീ ആയിട്ട് വിടാൻ പറ്റില്ല.
ആ
കുപ്പി കുപ്പിയുടെ മൂടിയുടെ ഇതൊക്കെ അണ്ണാക്കിയിൽ എടുക്കും, കണ്ടതൊക്കെ എടുത്ത് വായിലിടും.
ആ ഉം
ഭക്ഷണം എന്താണ്, അഴുക്കെന്താണ്, അപ്പി എന്താണെന്ന് അറിയില്ല.
ഒന്നും അറിയില്ല.
ആണെങ്കിൽ അപ്പി എടുത്ത് വായിലിടും.
അയ്യോ, ആ എടുത്തു വായിലിടുവോ?
ചിലപ്പോഴൊക്കെ നമ്മൾ വരുമ്പോൾ അപ്പി എടുത്തിട്ടുണ്ടാവും. അപ്പം ഇത് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരുപാട്.
ആ
പിന്നെ ഇടയ്ക്കൊന്ന് കൊറോണ സമയത്ത് ഒരു ഡെവലപ്പായി വന്നതായിരുന്നു.
ആ
ആ കൊറോണ ആയപ്പോൾ പിന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് വീണ്ടും ചെയ്യാൻ പറ്റാണ്ട് മുടങ്ങി കിടന്നപ്പോൾ വീണ്ടും വന്നേന്നും പറഞ്ഞ് ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യണുണ്ടെങ്കിലും പണ്ടത്തെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നില്ല വരുന്നില്ല വരുന്നില്ല.
മോട്ടെ ഇല്ല, കൊറോണയ്ക്ക് മുന്നത്തെ ഉള്ളൊരു ഇമ്പ്രൂവ്മെന്റ് ഇല്ല. ചേച്ചിക്ക് ചേച്ചിക്ക് ജോലി എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫി.
ആ ഞാൻ ഇപ്പം ഇരുപത്തി മൂന്ന് വർഷമായിട്ട് ഈ ഫീൽഡിലാണ്.
ആ ആ
ആ ഒരു വരുമാനം തന്നെ ഉള്ളൂ, സ്ഥിര വരുമാനമല്ല.
ഉം
അതുകൊണ്ടുള്ള വരുമാനം പിന്നെ ഒരു സഹായങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പേരിൽ നമുക്കൊരു വീടായി, ഇവളെ ട്രീറ്റ്മെൻറ്റും കുറേയൊക്കെ അതിൽ നിന്നൊക്കെ നമ്മൾ ചെയ്യാൻ ഒരവസരം തന്ന് ഇപ്പോഴും എൻ്റെ ജോലി മാർഗ്ഗമായിട്ട് തന്നെ പോണ്.
ഉം പോണു. എച്ചുക്കുട്ടി, ഈ കുപ്പി എനിക്ക് തരുമോ?
ഇവളെ കുപ്പിക്കിന് ഇഷ്ടം കളിക്കാൻ.
ആ
പാവകളൊക്കെ എല്ലാവരും മേടിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം പാവയുടെ കണ്ണ് തിന്നും, പിന്നെ അത് മൂക്കി തിന്നും, പിന്നെ ഒക്കെ തല ഉണ്ടാവില്ല വാലുണ്ടാവില്ല, ഒന്നും അറിഞ്ഞുകൂടും ഇപ്പോഴും.
ആ ആ അങ്ങനെ ഒന്നും ഒന്നും അറിയില്ല. പതിനഞ്ച് വയസ്സുമായി അല്ലേ?
ഇതൊക്കെ ഇപ്പം ഞാൻ ഈ കെട്ടിടണത് പോലെ ഇവള് ഇവിടുന്ന് എഴുന്നേറ്റ് ഓടും, തീരെ എടുത്ത് പോരും. ഏ ആ പിന്നെ ഈ ജനലിന്മേൽ പിടിച്ചത് ഇതൊക്കെ വലിച്ചു പൊട്ടിച്ച് കളഞ്ഞതാ, നശിപ്പിച്ച് കളയും.
ആ
ടി വി അടക്കം തല്ലി പൊട്ടിച്ച് കളയും.
ഉം ഉം
അങ്ങനെയൊക്കെ ആ ഒരു പ്രവണത മുമ്പിൽ തന്നെ ഉണ്ട്.
ഉം ഉം
അതിനേം കൂടുതൽ എനിക്ക് പേടി ഇവൾ ഓരോന്നെടുത്ത് വായിലിടും.
വായിലിടും.
വായിലിട്ടിട്ടൊരു ഇത് ശ്വാസതടസ്സം പോലെ കണ്ടപ്പോൾ ഞാൻ ഓടി വന്ന് എന്തോ ഒരു ബുദ്ധിമുട്ട് കാണിക്കണേന്ന് വെച്ചാൽ വാ തുറന്ന് നോക്കിക്കൊണ്ട് വായിലൊരു വെള്ള മൂടിയായിരിക്കണത് ഇവിടെ അണ്ണാക്കിയിൽ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ ശരീരം പറിച്ചിട്ട് പാടില്ല, ഞാൻ കൈ ഇങ്ങനെ കടത്തി എന്നെ കടിച്ചു പൊളിച്ച് ഞാൻ കുത്തി എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ എടുത്ത് കുറേ നേരത്തിന് രാത്രി ഞാൻ പനിച്ചിട്ട് ഞാൻ അപ്പുറത്ത് കിടക്കുകയായിരുന്നു.
ആ
മക്കളിവിടെ പനി വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറിക്കിടന്നതാ. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഫിക്സ് ആയിരിക്കുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നോക്കിയത്. അപ്പോൾ ഫിക്സിൻ്റെ അല്ല, അവൾ വായിൽ കുപ്പിയുടെ മൂടി ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല, സാനിറ്റൈസറിൻ്റെ കുപ്പിയുടെ മൂടിയായിരുന്നു. ഞാനന്ന് വെളുക്കോളം ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു, ഒരു വല്ലാത്ത വിങ്ങലായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ ഒത്തിരി നേരം അതൊന്ന് കാണാതെ പോയിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിന്ന് എൻ്റെ കണ്ണിൽ ഉണ്ടാവില്ലായിരുന്നു. അതായത് അതുപോലത്തെ ഒരു അവസ്ഥയിൽ ഞാൻ ജീവിക്കണേ. ഒരു മനുഷ്യൻ കിടന്ന് ഉറങ്ങുമ്പോഴും കിടന്ന് എഴുന്നേൽക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ ആദ്യമാണ്. എല്ലാവർക്കും ഒന്ന് ഉറങ്ങാൻ നേരത്തെ ഒരു റെസ്റ്റോ ജീവിതത്തിലൊരു സമാധാനത്തിനൊന്ന് റെസ്റ്റ് എടുക്കാൻ. പക്ഷെ അതുപോലെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടണില്ല. എന്നാലും എൻ്റെ മക്കളെ ഞാൻ കളയാതെ കൊണ്ട് നടക്കണുണ്ട്.
ചേച്ചിയുടെ ഭർത്താവ്?
ആ അയാൾ പോയിട്ട് ഒരു ഒമ്പത് പത്ത് വർഷമാവണ്. രണ്ടായിരത്തി പതിനാലിൽ പോയതാണ്. ഇപ്പോഴും എനിക്കറിയില്ല എവിടെയെന്നൊന്നും. അയാൾ വേറെ വേറെ ഒരുപാട് ജീവിത ജീവിതങ്ങളായിട്ട് പോണാണ്. അതിനിടയ്ക്ക് അയാൾ ചേട്ടത്തി എൻ്റെ കൂടെയാണ് ഇപ്പം അവരെ ഫാമിലിയായിട്ട് ജീവിക്കും.
മോൾക്ക് ഇങ്ങനെ ആയിരുന്നപ്പോ ഭർത്താവ് അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു?
ഫസ്റ്റ് ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, ഉള്ളപ്പൊക്കെ അയാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ അയാൾ നോക്കിയിട്ടുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
മോൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? എനിക്ക് കിടക്കണോ?
ആളിങ്ങനെയാണ് പ്രകൃതം ആൾക്ക്.
ഇങ്ങനെയാണ്.
ആ
അപ്പൊ നമ്മളോർക്കും വീഡിയോ കാണുമ്പോ മോൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമ്മൾ പിടിച്ചു വെക്കുന്നതാണ്. പക്ഷെ അല്ല അല്ല, ഇങ്ങനെ തന്നെയാണ് മോളുടെ പ്രകൃതം.
ആ അവളെ പ്രകൃതങ്ങളാണ് ഇതൊക്കെ.
അതായത് ഒരിക്കലും ഉരുണ്ട് ആ ആ
കെടുക്കണം ഉരുണ്ട, ഓ സൈലൻ്റ് അല്ല ആള്, ഇങ്ങനെ സൈലൻ്റായിട്ട് ഇരിക്കില്ല,
ഇരിക്കില്ല, എപ്പോഴും ഇങ്ങനെ ഉരുണ്ട് വരണ്ടി.
നിലത്ത് കിടന്നുരുളും. ഇപ്പോൾ കസേര സോഫയിൽ ഇരിക്കുകയാണെങ്കിലും കെടുക്കണം,
അതായത് രാത്രിയും ചേച്ചി ഇങ്ങനെ കെട്ടിയിടുവോ?
ആ അല്ലെങ്കിൽ എഴുന്നേറ്റ് ഓടും.
രാത്രി നമ്മൾ അറിയത്തില്ലല്ലേ?
ആ അറിയില്ല, കട്ടിലും വന്ന് കട്ടി നമ്മിപ്പോൾ ഇപ്പം എൻ്റെ എനിക്കൊരു സുരക്ഷിതമാണ് ഈ കെട്ടിടൽ എന്ന് വെച്ചാൽ അവൾക്ക് വേറെ അപാകത വരുത്തണില്ല, നമ്മ വേറെ ദോഷമൊന്നുമില്ല അതിൽ.
ആ ആ
പക്ഷെ എൻ്റെ ഉള്ളിലൊരു അമ്മയുടെ ഒരു വേദനയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു ആട്ടുംകുട്ടീനെ പോലെ എന്നോളെ കെട്ടിയിട്ട് എത്ര നാൾ എനിക്ക് വളർത്താൻ പറ്റും എന്നുള്ളൊരു സങ്കടം എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്. ഒരു അമ്മയുടെ വേദന. ഒരു ഒരു വഴിക്ക് നമുക്ക് സമാധാനമായിട്ട് യാത്ര ചെയ്യാനോ ഉള്ള സൗകര്യങ്ങളും നമുക്കില്ല. എന്നാലും അത്യാവശ്യത്തിന് മാത്രം എൻ്റെ കുഞ്ഞുങ്ങൾ പറയും എന്നോട്, എൻ്റെ മൂത്ത മോള് പറയും, അമ്മ ആകെ ഞാൻ എന്നെ കൊണ്ടുപോകണത് ഒന്നില്ലെങ്കിൽ അമ്പലത്തിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുള്ളൂ.
കൊണ്ടുപോകുന്നത്.
എന്താണെന്ന് വെച്ചാൽ അല്ലാതെ ഒരു ഒരു യാത്ര പോകാനോ ഒരു ടൂറ് പോകാനോ എവിടെയെങ്കിലും ഒരു ഉല്ലാസത്തിന് എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥ.
ഇവളെയും കൊണ്ട് ഒറ്റയ്ക്ക് എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു ഇത്തിരി നേരം എൻ്റെ വീട്ടിൽ പോലും ഞാൻ അധികം നേരം പോയി നിൽക്കില്ല. എന്ന് വെച്ചാൽ ഒരു രാത്രി പോലും എൻ്റെ വീട്ടിൽ പോയി അന്തി ഉറങ്ങാൻ ഞാൻ നിൽക്കാറില്ല.
നിക്കില്ല,
എന്ന് വെച്ചാൽ ആ സൗകര്യക്കുറവുണ്ട്, ഇവളെയും കൊണ്ട് നിൽക്കാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടാണ്.
ഒരു പത്ത് മണിയായാലും ഞാൻ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് എൻ്റെ പെരക്കകത്തോട്ട് പോരും.
ഇപ്പം മൂത്ത മോളുണ്ട്, ഇത് രണ്ടാമത്തെ മോളാണ്, ഇത് രണ്ടാമത്തെ മോള്.
ആ
അപ്പൊ ചേച്ചി ജോലിക്ക് പോകുമ്പോ ഇവിടെ മുറിയിലാണോ കേട്ടിട്ടുണ്ടോ അതോ അവിടെയാണോ?
ഇല്ല, രണ്ടും എടുത്ത് രാത്രി മാത്രമേ ഉള്ളൂ ഇവിടെ ഞാൻ കെടുത്തുള്ളൂ.
ആ ആ
അല്ലെങ്കിൽ സോഫയിൽ ഇരുത്തിയിട്ട് അവിടെ ജനലും ഷാളും പോലെ അങ്ങനെ കെട്ടി അവൾ അവിടെ ഇരുന്നോളൂ.
ഇരുന്നോളൂ.
അവിടെ കളിച്ചൊക്കെ അവിടെ താഴേക്ക് ഇരുന്നും കിടന്നും ഒക്കെ കളിച്ചിരുന്നോളൂ.
ആ ചേച്ചി എത്ര മണിക്കൂറൊക്കെ ആയിരിക്കും ഇങ്ങനെ പോകുക? ഏകദേശം മണിക്കൂറുകളുണ്ടാവും അല്ലേ?
മണിക്കൂറുകളുണ്ടാവും,
അപ്പം കുഞ്ഞ് അത്രയും നേരം. അപ്പൊ ഭക്ഷണത്തിന്റെ കാര്യം ഒക്കെ.
ഒക്കെ കൊടുത്തിട്ടാ പോവാ. ആരെങ്കിലും ഇവളെ കൂടെ ഉണ്ടാവും, ഒറ്റയ്ക്കൊന്നും ഇവളെ വിടൂല.
അപ്പൊ ചേച്ചി ആദ്യം പറഞ്ഞ പോലെ ചില ദിവസങ്ങളിൽ അറിയാണ്ട് അപ്പി പോവാണെ പോലും
പോവും പോവും. ചിലപ്പോഴൊക്കെ ഞാൻ കയറി വരുന്ന നേരത്ത് ഈ അപ്പി കയ്യിലുണ്ടാവും,
പുള്ളി കയ്യിലെടുത്ത് പിടിച്ചേക്കും അല്ലേ? ലച്ചു
ചിലപ്പോൾ അത് വായയിലുണ്ടാവും.
വായിലുണ്ടോ?
അപ്പം അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ഇടുമ്പോഴും എനിക്ക് പേടിയാണ്, ചിലപ്പോൾ അവളെ കൈയിട്ട് എടുക്കും,
ആ ആ അതായത് അങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പോ പുള്ളി തന്നെ ഇറിറ്റേഷൻ തോന്നിയിട്ട് എടുക്കും അല്ലേ?
കൈയിട്ടെടുക്കും. അപ്പം ഞാൻ പരമാവധി ജംപ് സൂട്ട് പോലത്തെ സ ഡ്രസ്സാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുക. എന്താ വെച്ചാൽ അത് എടുക്കാതെ എടുക്കുക.
ചേച്ചി ഇങ്ങനെ പറയുമ്പോൾ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കുകയാണ്. ചേച്ചി തന്നെ മണിക്കൂറുകൾ എടുക്കും പോയിട്ട് വരാൻ. കുഞ്ഞിനെ ഓർക്കുമ്പോൾ സുരക്ഷിതത്വത്തിന്റെ കാര്യം, അതായത് നോർമലായ ഒരു പെൺകുട്ടിയെ നമുക്കിങ്ങനെ ഇരുത്തിയിട്ട് പോകാൻ പറ്റില്ല.
അതെൻ്റെ ഒരു വേദനയാണ്. വേദന എന്ന് വെച്ചാൽ ഇവളെ ഒരിക്കലും ഞാൻ ഒറ്റയ്ക്ക് ഇട്ടിട്ട് ഇവിടുന്ന് പോവില്ല. ആരെങ്കിലും അപ്പുറത്തെ വീട്ടിലെ അമ്മേനെ ആരെങ്കിലും ഒന്ന് നോക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ പോവുള്ളൂ.
ഉം.
ഒറ്റയ്ക്ക് ഇവളെ ഞാൻ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇടാറില്ല. പക്ഷേ ഞാനന്ന് ഞാൻ വർക്കിന് പോകുമ്പോൾ എൻ്റെ ഒരു മാ എൻ്റെ ഒരു തൊഴിലാണ്, തൊഴിലെന്ന് പറയുന്നത് എൻ്റെ ഒരു വരുമാനം, വേറെ ഒന്നുമില്ല എനിക്ക്.
ഉം.
ഇവളെ സംരക്ഷിക്കാനായാലും എൻ്റെ കുടുംബത്തെ, എൻ്റെ മൂത്തേനെ നോക്കാനായാലും കുടുംബം നോക്കാനാണെങ്കിൽ എനിക്ക് കിട്ടുന്ന ആ ഒരു വരുമാനം രാത്രിയോ പകലോ ഇല്ലാതെ ഞാൻ പോകുന്ന ഒരാളാണ്. ഇപ്പം ചിലപ്പോൾ രാത്രി നേരത്തൊക്കെ ആയിരിക്കും നമ്മൾക്ക് വിളി വരിക. പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ, ചിലപ്പോൾ പതിനൊന്നര പന്ത്രണ്ട് മണിക്കൊക്കെ ആയിരിക്കും ഞാൻ ഇൻക്വസ്റ്റ് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ വരുന്ന ദിവസങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അതിനേരത്തെ ആ പോലീസ് എന്ന് വെച്ചാൽ ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫർ, പോലീസിന് വേണ്ടിയിട്ട് ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ഒരാളാണ്.
ചേച്ചി പോലീസ് ഫോട്ടോഗ്രാഫറാണ്, ഇൻക്വസ്റ്റ് ഫോട്ടോ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന ഫോട്ടോ. ഉം. അപ്പൊ എപ്പ വിളിച്ചാലും അവര് പോണം.
അപ്പോൾ അത് വർഷം ഇരുപത്തി മൂന്ന് പോകണം. ചിലപ്പോൾ രാത്രി നേരത്തെ ചില ബോഡികൾ മാറ്റേണ്ടി വരും, വീട്ടിൽ നിന്ന് മോർച്ചറിയിലേക്ക് മാറ്റേണ്ടി വരുമ്പോൾ അവിടെ തന്നെ ഇൻക്വസ്റ്റ് നടത്തിയതിന് ശേഷം മാറ്റുന്ന കേസുകളാണ് ഈ രാത്രി തന്നെ ചിലത് അപൂർവം പോകേണ്ടി വന്നാൽ ചിലപ്പോൾ രാത്രി എല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ എത്തും പന്ത്രണ്ട് മണിയൊക്കെ ആവും.
ഉം. ഉം. ഉം.
ഇവ ചിലപ്പോൾ ഇവർ സുരക്ഷിതമായിരിക്കും ഇവിടെ, പക്ഷെ പോയി വരുന്ന ഞാൻ സുരക്ഷിതമല്ലായിരിക്കും.
ഉം.
എന്താണെന്ന് വെച്ചാൽ വരുന്ന വഴികൾ അങ്ങനത്തെയാണ്. ഈ സാറുമാർ ഇന്ന സ്ഥലത്തേക്ക് വാ എന്നാ പറയണുള്ളൂ. നമ്മൾ ചോദിച്ച് ചോദിച്ച് പോകുമ്പോൾ അങ്ങോട്ട് എത്തും, പക്ഷെ പോരുമ്പോൾ ഇരുട്ടായിരിക്കും. ഇരുട്ട് വഴിയിൽ റോട്ടിൽ ആരും ഉണ്ടാവില്ല, ഒരു പീടികയിൽ യാത്ര ആരും ഉണ്ടാവില്ല. വഴി ഞാൻ നാല് വഴി ഇങ്ങനെ ഇരിക്കും, അത് ഏത് വഴി കൂടെ കയറിയാലാണ് ഞാൻ മെയിൻ റോട്ടിലേക്ക് എത്താന്നുള്ള ഒരു ടെൻഷൻ. അങ്ങനെയൊക്കെ ആയിട്ട് ഒത്തിരി പട്ടിയൊക്കെ ഇട്ട് ഓടിച്ചിട്ട് ഞാൻ ഞാനും വണ്ടിയും കൂടെ ഓടി ഹമ്പ് ചാടി വീണിട്ടൊക്കെ ഉണ്ട്. എന്നാലും അപ്പോഴും ഞാൻ ചിന്തിക്കാൻ തൊട്ടെന്ന് വെച്ചാൽ എനിക്കെന്തെങ്കിലും പറ്റിയാലും ഞാനെടുത്ത ക്യാമറയിലുള്ള ആ മെമ്മറി കാർഡിനൊന്നും പറ്റരുത്, അത് സുരക്ഷിതമായിട്ട് അവിടെ എത്തണം. എന്താണെന്ന് വെച്ചാൽ അത് അങ്ങനത്തെ ഒരു കേസാണ് നമ്മൾ എടുത്തുകൊണ്ട് വരുന്നത്.
ഉം.
ആ ബോഡി ആയ നിമിഷം കൊണ്ട് അവിടെ നിന്ന് മാറ്റി പിറ്റേ ദിവസം അത് മൂടി മറവ് ചെയ്യുമ്പോൾ ഇനിയൊരു തെളിവില്ല.
തെളിവില്ല.
ആ അപ്പം നമ്മൾ ചെയ്യുന്ന ജോലിനോടൊരു ആത്മാർത്ഥത എൻ്റെ ജീവിതത്തിൽ എൻ്റെ മനസ്സിലുണ്ടെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും എനിക്കെന്തെങ്കിലും പറ്റിയാൽ പോലും ഞാൻ ചെയ്യുന്ന ആ ഒരു അധ്യായം പൂർണ്ണമായിട്ട് അവരുടെ കയ്യിൽ എത്തിയിരിക്കണം, അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ പോകാതെ അവരിൽ എത്തണം എന്നുള്ളൊരു ആത്മാർത്ഥത എൻ്റെ ഉള്ളിൽ.
ഉം. ഉം.
അപ്പോഴും ഞാൻ എപ്പോഴും പറയും, ദൈവമേ എനിക്കെന്തെങ്കിലും പറ്റില്ല ഈ ക്യാമറ നശിക്കാതെ ഇതിലുള്ള സാധനം അവിടെ എത്തണമല്ലോ എന്ന് ഞാൻ വിചാരിക്കും.
അവിടെ ലച്ചു, ഞാനിവിടെ നേക്കണോ?
ഏയ്
ലച്ചു, ലച്ചുവിന് നല്ല മുടിയൊക്കെയാണല്ലോ.
ഉം വളർത്താൻ പറ്റില്ല.
വളർത്താൻ പറ്റില്ല, സ്വന്തമാണേലും മുടി വലിക്കും അധികം.
ആ ആ അവൾ പിടിച്ച് വലിക്കുക അങ്ങനെയൊക്കെ.
ഉം.
വായയിലിടുന്നൊരു പ്രകൃതി ഉണ്ടല്ലോ, വായിലിടല്ല, എൻ്റെ നെറുകന്തലയിലൊക്കെ പിടിച്ച് കടിച്ച് വലിച്ചെടുത്തിട്ടുണ്ട് എൻ്റെ മുടി.
ഉം, ഉം, ഉം. മുടി.
ഇങ്ങനെ ചുറ്റി പിടിച്ച് വലിക്കും എന്നെ.
ആ ആ
അത് കയ്യിൽ നിന്ന് വിടിവിക്കാൻ പെടുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണ്. വിടൂല.
ആ.
അവള് സ്വയം അവളെ മനസ്സുകൊണ്ട് നിയന്ത്രി അവള് മനസ്സിൽ നിന്നൊക്കെ മാറ്റിയായ ശക്തി കളഞ്ഞാൽ മാത്രമേ ആ മുടി അവളെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് ഊരി പോവുള്ളൂ. അതുവരെ നമ്മൾ ബലം പിടിക്കണം.
ഇത് മോൾക്ക് അസുഖം എന്താണ് ശരിക്കും?
ഓട്ടിസ്റ്റിക് ആണ്, റെറ്റിൻ എന്ന അസുഖവും കൂടെ അവളിൽ ഉണ്ടെന്ന് ഇപ്പം നമ്മളൊരു അമേരിക്ക ചെന്നൈയിൽ ട്രീറ്റ്മെൻറ്റ് നടത്തേണ്ടിയിരിക്കല്ലേ, ഒരു അമേരിക്കൻ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ആയിരുന്ന ആൾ ആ ടെസ്റ്റിലൂടെ അങ്ങനെ ഒരു ഒരു അസുഖം കൂടെ കുഞ്ഞിന് വന്നിട്ടുണ്ടെന്ന് പറയാം.
ആ ആ. ഉം. ഏ, ചെറുപ്പം ഉണ്ടായപ്പോഴേ ഉണ്ടായിരുന്നോ അതോ പിന്നീടായിരുന്നോ?
ഇല്ല, ആറാം മാസം തുടങ്ങിയ നമുക്ക് ഇവളിക്ക് ഇങ്ങനെ ഓട്ടിസം ആണെന്നറിയില്ലായിരുന്നു.
ഉം.
ഇവളിങ്ങനെ ഫിക്സ് വരുമായിരുന്നേ, സംസാരങ്ങളൊന്നുമില്ലായിരുന്നു.
ഉം.
ഒരു ദിനചര്യങ്ങൾ ഒരു ആറുമാസം വരുന്ന കുട്ടികളിൽ ഉണ്ടാവുന്ന ഒന്നും ഇവളിൽ പ്രകടമല്ല.
ഉം.
കമന്ന് കിടക്കുക, നീന്തുക, അതൊന്നും. അപ്പം എല്ലാവരും പറയും ചില കുട്ടികൾ വൈകിയാണ് അങ്ങനെ സംഭവിക്കണേന്ന് പറഞ്ഞെങ്കിലും പിന്നെ ഒരു വയസ്സായപ്പോഴും നീന്താനൊന്നും ശ്രമിക്കാണ്ടായപ്പോൾ നമ്മൾ വീണ്ടും ഫിക്സ് ആറുമാസം വന്നപ്പോൾ മരുന്ന് കൊടുത്തെങ്കിലും പിന്നെ പിന്നെ ഡോക്ടർ ഇ ജി കാണിച്ച് ഇ ജി ചെയ്തപ്പോഴാണ് മെമ്മറിയിൽ വളർച്ച കുറവ് കാണുന്നത്.
ശ്രമിച്ചില്ല. കൊണ്ടേക്കാം.
അപ്പോൾ എഴുപത് ശതമാനം വളർച്ച അവൾക്ക് കുറവാണ്.
കുറവാണ്. ചേച്ചിക്ക് മോളുടെ ഓരോ ഇപ്പം പതിനഞ്ച് വർഷമായി നമ്മൾ ചോദിക്കുന്നത് തന്നെ തെറ്റാണ്, എങ്കിൽ കൂടി അവൾക്ക് എന്തൊക്കെയാണ് ആവശ്യം എന്ന് പെട്ടെന്ന് ഒരു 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 ചെറിയൊരു കാര്യം മാറിയ ചേച്ചിക്ക് മനസ്സിലായില്ലേ?
ഒന്നില്ല. അവളെന്ന് വെച്ചാൽ ഇവള് ഫുള്ളും എനിക്കിപ്പോൾ ഇവളറിയാം.
ആ
ഇവളെ ചലനം എന്താണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റും എല്ലാനും.
ആ ആ
ഇവളെ ശ്വാസത്തിൽ പോലും ഇവളെന്താണെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇവളെ വിമ്മിഷ്ടം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പം അത് കാരണം ഉറക്കൂല, എപ്പോഴാ ഫിക്സ് വരുന്നതെന്നറിയില്ല.
ആ. ഇപ്പോഴും ഫിക്സ് വരാറുണ്ടോ? ആ. ഇപ്പൊ നിങ്ങൾ മൂന്നുപേരുമാണ് ഈ കട്ടിലേക്ക് കിടക്കുന്നത്. ലച്ചുവിന്റെ ചേച്ചി, ലച്ചു ഉണ്ട്, ലച്ചുവിന്റെ ചേച്ചിയുണ്ട്, അമ്മയും കൂടിയാണ് കിടക്കുന്നത്. ലച്ചു
ഏച്ചും ചേച്ചി എന്നെ ചവിട്ടി പറത്തുള്ളൂ അല്ലേ?
പുറത്ത് തള്ളുവോ?
അല്ലേ? ഇല്ലേ? ഇച്ചി ചവിട്ടി അമ്മച്ചിനെ അപ്പുറത്തിട്ടില്ലേ?
പുള്ളി സ്നേഹം കാണിക്കുന്നതാണ്, പക്ഷെ അത്
സ്നേഹം ഇതാണ്, മുടി പിടിച്ച് വലിക്കല്, കടിക്കല്, ഉമ്മ.
ആ ആ ആ.
ചിലർ ആര് ആദ്യമൊക്കെ ഇവിടെ ആരെങ്കിലും വരുമ്പോൾ ഈ അൽസേഷൻ നായക്ക് തുല്യം എന്ന് പറഞ്ഞ പോലെ ഇച്ചുമോളെ കാണുമ്പോൾ അങ്ങനെ കാണിച്ച കുറേ ആൾക്കാരുണ്ടായിട്ടുണ്ട്. അയ്യോ ഇച്ചുണ്ടാ ഞങ്ങൾ വരുന്നില്ല, ഇച്ചു കയറി ഞങ്ങളെ പിടിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു പട്ടി പട്ടിയുള്ള വീട്ടിലേക്ക് വരണ പോലെ
ഓ ആ
അങ്ങനെ അങ്ങനെ കാണിച്ചവരുണ്ടായിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇച്ചുമോളിങ്ങനെ പിടിക്കാൻ ചെല്ലുമല്ലോ, അപ്പോൾ അത് ചിലവർക്കത് പ്രയാസം ഉണ്ടാക്കുന്നുണ്ടാവും.
ഉം.
അങ്ങനെ ഒരു അമ്മ എന്ന നിലയിൽ ഞാൻ സംതൃപ്തിയാണ്.
ആ. അയ്യോ, ഒരൊറ്റ വാക്കാണ്.
എന്താണെന്ന് വെച്ചാൽ എനിക്കിങ്ങനൊരു ഒരു കുഞ്ഞിനെ തന്നിൽ ആദ്യം ഞാൻ ദുഃഖിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അയ്യോ ഞാൻ എങ്ങനെ ഇവളെ വളർത്തിയെടുക്കും എന്നുള്ളൊരു വേദനയായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഈശ്വരൻ എനിക്ക് തന്നത് ഒരു പൊന്നിനെയാണെന്ന്.
അത് ക്ഷമയുള്ളവർക്കാണ് ചേച്ചി ഇങ്ങനെ ഒരു ഏറ്റവും കൂടുതൽ അവർക്കാണ് ഇത് കിട്ടുള്ളൂ, അല്ലേ മോളു?
ആ ആ എനിക്ക് എൻ്റെ ജീവനാണ് ഇവർ, എൻ്റെ ജീവിതമാണ്. ഇവരില്ലെങ്കിൽ എനിക്കൊരു ജീവിതം ഇല്ല.
ഉം.
അത് മരണം വരെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് ഞാൻ ഈ ജന്മം.
ചേച്ചി പറഞ്ഞ ഒരൊറ്റ ഡയലോഗാണ്, അമ്മ എന്നതിൽ ഏറ്റവും തൃപ്തയാണ് ഇവർ. അതാണ് നമുക്കൊക്കെ കുഞ്ഞു കുഞ്ഞു ഏഹ്, എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ നോവുന്ന അമ്മമാരുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കുഞ്ഞിനെ നോക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അവർക്കെല്ലാവർക്കും ഈ ചേച്ചി ഭയങ്കര പ്രചോദനമാണ്. ശരി ചേച്ചി, എന്നാ.
ഓക്കെ, നമസ്കാരം.